എന്താ പേര്?
എൻ്റെ പേര് സുബൈർ.
എവിടുന്നാ വരുന്നത്?
ഞാൻ കോട്ടക്കൽ.
കോട്ടക്കൽ.
ആ ഞാൻ എനിക്ക് ബാക്ക് പെയിനാണ് ഉണ്ടായിരുന്നത്.
എന്തായിരുന്നു ശരിക്ക് പ്രശ്നം ഉണ്ടായിരുന്നത്?
ഒരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം എല്ലാവരും വന്നിട്ട് പറയുന്ന ഒരു വർഷം രണ്ട് വർഷമാവും ഒന്ന് എണീറ്റ് നടക്കാൻ. പക്ഷെ ആറ് മാസം കൊണ്ട് ഞാൻ എണീറ്റ് നടന്ന്, ഒരു ആറ് മാസം കൊണ്ട് ഞാൻ കാറ് സ്വന്തമായിട്ട് ഓടിച്ച്.
ആ കിടത്തം തന്നെ ആയിരിക്കും.
നാട്ടുകാർക്കൊരു മിഥ്യാധാരണ ഉണ്ട്, സർജറി കഴിഞ്ഞാൽ നൂറ് ശതമാനം സ്പൈനൽ കോഡ് സർജറി തളർന്നുപോയി. ആ ഒരു മിഥ്യാധാരണ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ ഉദ്ദേശം.
ഓക്കെ, അത്
നമ്മളൊരു പക്ഷേ മരിച്ചു പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്ര പേടി വരുമല്ലോ. നമ്മൾ തളർന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ അതാണ്.
തളർന്ന് കിടക്ക. അതെ, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്.
പക്ഷെ അന്ന്
ഞാനിപ്പോ കോഴിക്കോട് Aster മിംസിന്റെ ഒരു കമ്മ്യൂണിറ്റി ഹാളിലാണ് നിൽക്കുന്നത്. ഇതാ എന്റെ ബാക്കിൽ ഡോക്ടർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നെട്ടല് നിവർത്തി നടക്കുന്ന ഏഹ് അയ്യായിരത്തോളം സർജറി കഴിഞ്ഞ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൽ കുറച്ച് ആളുകളാണ് ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത്. അവരുടെ ആ ഒരു ജീവിതാനുഭവങ്ങളെല്ലാം ഇവിടെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. അപ്പൊ അത് നിങ്ങളോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇവിടുത്തെ ഓരോ കഥകളും കേട്ടപ്പോൾ ശരിക്കും അത് നിങ്ങളും കൂടെ കേൾക്കേണ്ടതാണ്. നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമുക്ക് ഇവരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ ബെഡിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ജീവിതം തള്ളി നീക്കേണ്ട ആളുകൾ ഇവിടെ ഓടി നടന്ന് ഓരോ പ്രോഗ്രാമിലും ഓരോ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ആളുകളുടെ റിവ്യൂ ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാമെന്ന് വിചാരിച്ചു.
നമ്മുടെ തിരക്കൊണ്ട് നമുക്ക് നമ്മളെ നോക്കാനുള്ള സമയമില്ല.
അതെ,
അങ്ങനെ സിവിയർ ആയിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് എത്തുന്നത്. ഒരു ഫിസിയോതെറാപ്പി പോലും നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് എത്തിയപ്പോൾ എനിക്ക് സിവിയർ പെയിനാണ്. അപ്പോൾ എന്തായാലും ഞാനന്ന് ഡ്യൂട്ടിയിലാണ്. സാറ് പറഞ്ഞു ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്തായാലും വേഗം അഡ്മിറ്റ് ആവണം. അങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ എല്ലാവർക്കും ഈ സ്പൈൻ സർജറി ഒരു ടെൻഷനാണ്.
ഭയങ്കര
അവർക്ക് പോകുന്ന എനിക്ക് ഓർമ്മയുണ്ടാവുന്നുള്ളൂ. പോകുമ്പോൾ ഞാൻ കരഞ്ഞും കൊണ്ടാണ് പോണേ. കാരണം സിവിയർ പെയിൻ എനിക്ക്.
അത്രയും വേദന.
എല്ലാ ഇഞ്ചക്ഷനും നടക്കാൻ നിൽക്കാൻ കഴിയില്ല.
നടക്കാൻ നടക്കാനൊക്കെ പറ്റും.
എനിക്കിങ്ങനെ സ്പീഡിൽ നടക്കണം.
ആ
സർക്കുലേഷൻ ഇങ്ങനെ ബ്ലോക്ക് ആകുന്നതുകൊണ്ടാണ് എനിക്ക് പെയിൻ വരും.
ആ പെട്ടെന്ന് നടക്കണം.
രാത്രി ഒന്നും ഉറങ്ങാൻ കഴിയില്ല.
ആ
ഓരോ ദിവസങ്ങളായിട്ട് എനിക്ക് ഒന്നും കിടക്കാനും കഴിയില്ല, നിൽക്കാനും കഴിയില്ല.
കിടക്കാനും ബെഡിൽ കിട
നടക്കുകയാണ് ഞാൻ.
ആ
സ്പീഡിൽ നടക്കണം. നിൽക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര പെയിൻ വരിക.
ആ
അങ്ങനെ പിറ്റേ ദിവസം സർജറിക്ക് കൊണ്ടുപോകുമ്പോഴും ഞാൻ വിചാരിക്കുന്ന എന്ത് ഞാൻ ജീവിക്കുമോ, എനിക്ക് അത്ര പെയിനാണ്. കരഞ്ഞും കൊണ്ടാണ് ഞാൻ പോണത് തിയേറ്ററിലേക്ക്.
തന്നെ.
കഴിഞ്ഞ ഉടനെ തന്നെ സാറ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വന്ന് സംസാരിച്ച് എന്നെ നിർത്തി. ഒന്നിങ്ങനെ ബെഡ് എണീപ്പിച്ച് നിർത്തിയപ്പോൾ എനിക്ക് എന്തോ സ്വർഗത്തിൽ നമ്മൾ നിൽക്കും പോലെ ഒരു ഫീലാണ്. കാരണം ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയുന്നതാ, എനിക്കൊരു ദൈവം വേറെ ഉണ്ടെന്നാ പറയാ.
അപ്പൊ നമ്മള്
അതപ്പോ ഇന്നലെ ഇങ്ങനെ പറഞ്ഞപ്പോ എല്ലാവരും പറഞ്ഞ എന്നാ ദൈവത്തെ കാണാൻ പോവല്ലേ, അത്ര ഹാപ്പിയാണ് ഞാൻ.
ആ അതെ.
എന്നും ഞാൻ സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്.
അപ്പൊ വിനോദ് ഡോക്ടർ ഇവര് ദൈവത്തെ പോലെ കാണുക എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തെ രണ്ടാം ജന്മല്ലേ?
പോലെയാണ് കാണുന്നത് ആണ്, പറയാതിരിക്കാൻ വയ്യ.
അതെ, ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിയത് കൊണ്ട് തന്നെയാണ്.
എല്ലാവരോടും ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
അതെ.
സാറിനെ കുറിച്ച് പറയാത്തൊരു ദിവസം പോലും ഇല്ല.
എന്റെ പേര്
എൻ്റെ പേര് ജിഷ്മ എന്നാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു.
വയനാട്. പ്രശ്നം ഉണ്ടായിരുന്നത്
ബാക്ക് ബാക്ക് പെയിൻ ആയിരുന്നു. ഒരു ആറേഴ് വർഷമായിട്ട് ബാക്ക് പെയിനും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ആയുർവേദ ട്രീറ്റ്മെന്റുകൾ എടുത്തു, ഉഴിച്ചിലും അങ്ങനെ നാൽപ്പത് ദിവസമൊക്കെ അവിടെ അഡ്മിറ്റായി കിടന്ന് ഉഴിച്ചിൽ സംഭവങ്ങളൊക്കെ നടത്തി. പിന്നെ ഒരു രണ്ടര വർഷം മുമ്പ് കാലിലേക്ക് ഭയങ്കര പെയിൻ വന്നു, നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പെട്ടെന്ന് അപ്പം നമ്മളിങ്ങനെ കേട്ടറിഞ്ഞ് എവിടെയാണ് ചെയ്യുക അല്ലെങ്കിൽ എന്താ കാണിക്കേണ്ടതെന്നുള്ള ആയുർവേദം കാണിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അങ്ങനെയായി പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു, വിനോദ് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പോൾ പറഞ്ഞു ഡിസ്ക് ബൾജാണ്, വെയിൻ പറ്റ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. ഒന്നും വിചാരിച്ചാൽ എന്താണ് അത്രയും വേദനയും കൊണ്ട് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ സർജറി എന്ന് കേട്ടപ്പോഴും പേടി തോന്നിയില്ല. വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു ദിവസം നമുക്ക് വേദന ഇല്ലാതെ ജീവിക്കാം എന്നൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അതും ഓപ്പൺ സർജറി തന്നെ വേണമെന്ന് പറഞ്ഞു, സ്ക്രൂ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്തു. ഒന്നും ഞങ്ങൾ വിചാരിച്ചില്ല. എന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നില്ല, എങ്ങനെയും വേദന കുറയും എന്നുള്ള ലക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്. അപ്പം അത് ചെയ്തു. ഇപ്പൊ ആറു മാസമായി ബെറ്ററാണ്, ക്ലാസ്സിൽ പോകുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
എന്ന് വെച്ചാൽ ഒരുപാട് നന്ദി സാറിനും MIMS ഹോസ്പിറ്റലിനും ഒരുപാട് നന്ദി. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ആക്കി എടുത്തല്ലോ.
അങ്ങനെ അതെ അതെ കൈക്ക് വെറും തരിപ്പ് മാത്രമാണ്, എനിക്ക് കഴുത്ത് വേദനയോ കൈവേദനയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
കയ്യില് തരിപ്പാണോ ഉണ്ടായിരുന്നത്? ആ ആ ആ
കൈ എടുത്തു, എൻ്റെ കുറച്ചും കൂടി ഇതായിട്ട് ഞാൻ എൻ്റെ സിംറ്റംസ് പറഞ്ഞു. അത് കാരണം എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പോഴാണ് സർവൈക്കൽ സ്പൈന് നല്ല ഡിസ്ക് ബൾജാണ്. അങ്ങനെ ഒരു അവിടെ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു സർജറി ആവശ്യമാണെന്നുള്ളത് പറഞ്ഞിരുന്നു. പിന്നെ സ്പൈൻ ആകുമ്പോൾ നമ്മൾ എപ്പോഴും കൂടുതൽ നമുക്കറിയാലോ, എല്ലാവർക്കും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെയുള്ള എല്ലാ സംശയങ്ങളും എനിക്കുണ്ടായിരുന്നു, തളർന്നു പോവോ എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചത് മികച്ചൊരു ഡോക്ടർ, മികച്ച ഒരു സ്ഥലം എന്നുള്ളതായിരുന്നു എന്നെ എന്നെ സംബന്ധിച്ച്. ബാക്കി ഇതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി നല്ല ഡോക്ടർ ഏതാന്നുള്ളത്. അങ്ങനെ ഞാൻ വിനോദ് സാറിൽ വന്നെത്തി. സാറിനെ വന്ന് കണ്ടു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആരെ എങ്ങനെ ഒരു ഡോക്ടറെയാണോ ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വിനോദ് സാറാന്ന് കണ്ടു. പിന്നെ ഞാൻ വേറൊരു സ്ഥലത്തിനെ കുറിച്ചോ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചോ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. സാറിന് അന്ന് തന്നെ ഞാൻ സർജറി ചെയ്യാനുള്ള ഡേറ്റും ഫിക്സ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ തിരിച്ചു പോകുന്നത്.
ഇപ്പൊ എത്രയായി കഴിഞ്ഞിട്ട്?
ഇപ്പൊ ഫോർ മന്തായി, സർജറി കഴിഞ്ഞിട്ട് ഫോർ മന്തായി.
ഫോർ മന്ത്.
അപ്പം അത് ഹാപ്പി ആണോ എന്നുള്ളതാണ്.
ഇപ്പൊ ഹാപ്പിയാണ് അപ്പോ?
കാരണം എനിക്ക് നമ്മൾ പറയില്ലേ ചില ഡോക്ടേഴ്സിനെ കണ്ടാൽ തന്നെ നമ്മുടെ പകുതി അസുഖം മാറും എന്നുള്ളത്.
അതേപോലെ.
അങ്ങനെ ഒരു ഡോക്ടറാണ് വിനോദ് സാറ്. ഭയങ്കര എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആണ്.
ഒരു ആറു വർഷം മുമ്പാണ് നടുവിനൊരു വേദന വന്നത്. പെട്ടെന്ന് ഞാൻ മുറ്റത്തുനിന്ന് ഒരു ഇലയെടുത്ത് എഴുന്നേറ്റതാ. പെട്ടെന്ന് എന്തോ ഒരു പോലെ എനിക്ക് തോന്നി.
ആ
പിന്നെ സത്യത്തിൽ എനിക്ക് ആ മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറാൻ പോലും വലിയ പ്രയാസമാണ് തോന്നിയത്.
ആ അതിന് മുന്നേ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇല്ല, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒരു കാര്യമല്ല.
അല്ല, ആ നമുക്കൊരു എം ആർ ഐ എടുത്ത് നോക്കാം.
ആ
എം ആർ ഐ എടുത്ത് നോക്കിയപ്പോൾ L four L five damage ആണ്, അതിന് സർജറി തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.
ഡാമേജ്.
നമുക്കൊരു പേടിയുണ്ടല്ലോ സ്പൈനില് ചെയ്യുമ്പോൾ തളർന്നു പോകുന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പേടി.
ആ എല്ലാവർക്കും അതാണ് പ്രശ്നം വരുന്നത്.
ആ നമ്മളൊരു പക്ഷെ മരിച്ചു പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്ര പേടി വരുള്ളൂ, നമ്മൾ തളർന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ എന്താണ്.
ആ തളർന്ന് കിടക്ക. അതെ
പക്ഷെ അന്ന് എന്നോട് വാസുദേവൻ സാർ പറഞ്ഞത് ഒന്നും ആലോചിക്കണ്ട, വിനോദ് സാറെ പോയി കണ്ടാൽ മതി, നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ്, വിനോദ് സാറ് ചെയ്താല് നൂറ് ശതമാനം അത് ഓക്കെയാണ്.
അതെ, ഓക്കെയാണ്. ഇപ്പൊ കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ ആ പറഞ്ഞ വാക്കുകൾ അതുപോലെ തന്നെ.
കഴിഞ്ഞിട്ട് അതെ ഇത്രയും വർഷം അതേപോലെ തന്നെ. പിന്നെ പറഞ്ഞ മാതിരി സാറിന്റെ പെരുമാറ്റം വലിയൊരു ഘടകമാണത്.
അതെ അതെ, എല്ലാവർക്കും ഇവിടെ വന്നത്.
കാരണം വിഡോസ് അത് മാത്രമല്ല, ആര് എവിടുന്ന് നടുവേദന എന്ന് പറഞ്ഞാലും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്
അതെ. അപ്പൊ നമ്മൾ ഈ നടുവേദന എന്ന് പറഞ്ഞ നിസ്സാരമായിട്ട് കാണണ്ടല്ലേ? കാരണം ഒരു സിംറ്റംസും ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം ആ
ഇല്ലില്ല, പെട്ടെന്നാണ് വന്നത്. അതുവരെ നോർമലായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ തന്നെ ഒരു താളപ്പഴ വരുന്ന ഒരവസ്ഥയായിരുന്നു ഞാൻ കിടക്കാറ്.
അതിന്നൊക്കെ ഇപ്പൊ മാറി, ഇപ്പൊ നോർമലായി.
നോർമലായി.
ആ
അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നടുവിനൊക്കെ ഇങ്ങനെ പെയിൻ വന്നപ്പോൾ പീരിയഡ്സ് ആയി കഴിഞ്ഞ സമയത്താണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആ
ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ അരയ്ക്ക് താഴോട്ട് നടക്കൂല എന്ന് പറഞ്ഞ് വീൽ ചെയറിലാവുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എന്തെങ്കിലും ആ വീൽ ചെയറിലാവുന്ന് പറഞ്ഞു.
ആ അങ്ങനെ അച്ഛനമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി, കാരണം ഇത്ര ചെറുപ്പത്തിൽ നടക്കൂല എന്നൊക്കെ പറയുമ്പോൾ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വിനോദ് സാറെ കാണാൻ വന്നത്.
ആ ആ ആ
സാറെ കണ്ടപ്പോ ഭയങ്കര ആശ്വാസമായി.
ഡോക്ടറെ കണ്ടപ്പോ തന്നെ അസുഖം പകുതി മാറി. ആ
സാറ് ഭയങ്കര കംഫോർട്ടാണ്, എല്ലാവരോടും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ വർത്തമാനം പറയുമ്പോ.
അതെ അതെ. അപ്പൊ നമ്മളിവിടെ കണ്ടല്ലോ എല്ലാരും പറയുന്ന വാക്കുകൾ. ഹായ് ഡോക്ടർ. അപ്പൊ ഒരുപാട് ആളുകൾ ഇപ്പൊ ഞാൻ ഇവിടുന്ന് കണ്ടു, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ അവർ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ലൈഫിൽ നിന്ന് ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണ് ഇതിന് വേണ്ടിയുള്ള നിർദ്ദേശം, എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. അപ്പൊ ഡോക്ടർ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ, ഞാൻ doctor Vinod, consultant spine surgeon, Aster MIMS Calicut. ഇങ്ങനെയുള്ള ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നുള്ള പേഷ്യൻസ് ഏകദേശം ഒരു അയ്യായിരത്തിനേക്കാളും കൂടുതൽ സ്പൈൻ സർജറി കഴിഞ്ഞ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞ പേഷ്യൻസിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ്.
ഉം.
അപ്പോൾ ഇന്നത്തെ ഈ മാസം ജൂൺ മാസത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ലിൻ്റെ വളവ്, അതിന് നമ്മൾ SCOLIOSIS എന്ന് പറയും. അതായത് നമ്മൾ ബാക്കിൽ നിന്നോ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സൈഡിലേക്ക് വളഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെരിഞ്ഞിട്ടോ നടക്കുന്ന അവസ്ഥേനെയാണ് നമ്മൾ SCOLIOSIS എന്ന് പറയുക. അപ്പോൾ ഈ ജൂൺ മാസം നമ്മൾ SCOLIOSIS അവയർനെസ് മന്താണ്. അതായത് നമ്മൾ പബ്ലിക്കിൽ നമ്മൾ ആൾക്കാർക്ക് ആർക്കും അറിയില്ല, ഇത് കോമൺ ആയിട്ട് നമ്മൾ വളർന്ന് വളർന്നു വരുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അതായത് ഒരു മാസക്കുളി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പെട്ടെന്ന് ഹൈറ്റ് വെക്കുന്ന പ്രായത്തിലാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുപിടിക്കുന്നത് കണ്ടുവരുന്നത്. അതിനെ പറയുന്നത് അഡോളസെന്റ് ഇഡിയോപ്പതി SCOLIOSIS എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥേനെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള കുട്ടികൾക്ക്, അതായത് പബ്ലിക്കിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്മമാരെ അല്ലെങ്കിൽ ഫാദേഴ്സിനെ നമ്മൾ അവെയർ ആക്കാൻ വേണ്ടിയുള്ള ഒരു SCOLIOSIS അവയർനെസ് മന്ത്. അപ്പൊ ഈ SCOLIOSIS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി എന്താണ് അങ്ങനെ കണ്ടുപിടിക്കുക. അപ്പൊ അത് സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ ഒരു ഷോൾഡർ ഇങ്ങനെ പൊന്തിയിട്ട് നമ്മൾ റൈറ്റും ലെഫ്റ്റും നോക്കുമ്പോൾ ഒരു ഷോൾഡർ കുറച്ച് പൊന്തിയിട്ട് ഇങ്ങനെ നടക്കുക, അല്ലെങ്കിൽ സ്പൈൻ ഒരു സൈഡിലേക്ക് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് കുനിഞ്ഞ് നോക്കുമ്പോൾ ബാക്കിൽ ഒരു ഹമ്പ് പൊന്തി കാണുന്ന മാതിരി നിൽക്കുക, അല്ലെങ്കിൽ ഒരു അരക്കെട്ട് കുറച്ച് പൊന്തിയിട്ട് കുട്ടി ഇങ്ങനെ ഒരു സൈഡിലേക്ക് നടക്കുക. ഇതൊക്കെയാണ് സാധാരണയായിട്ട് സ്കോളിയോസിസിന്റെ ലക്ഷണങ്ങൾ. അത് നമ്മളെ ഈ കാണാൻ വരുന്ന കുട്ടികളിൽ മിക്ക അമ്മമാരെ പ്രത്യേകിച്ച് പറയും ഞങ്ങളുടെ ഫാമിലിയിലില്ല, ആരും കണ്ടിട്ടില്ല, പക്ഷെ ഒരു സ്കൂളിൽ ഒരു കുട്ടിയെങ്കിലും SCOLIOSIS ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം.
അതായത് അതാണ് അതിന്റെ ഇൻസിഡൻസ്.
അങ്ങനെയാണല്ലേ,
നമ്മൾ അഞ്ച് സ്ക്രീ അഞ്ച് SCOLIOSIS പേഷ്യൻസിനെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നാല് പേര് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ഫോർ is to one ആണ് അതിന്റെ റേഷ്യോ. അപ്പൊ ഇത് കോമൺ ആയിട്ട് കാണുന്നത് പെൺകുട്ടികളിലാണ്. ഇവർക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അതായത് കുട്ടിക്ക് വേദനയോ സാധാരണഗതിയിൽ വേദനയോ ബുദ്ധിമുട്ടുകളോ ശ്വാസം മുട്ടോ അങ്ങനത്തെ സംഗതികളൊന്നും പുറത്തേക്ക് ലക്ഷണമായിട്ടുണ്ടാവില്ല. കുട്ടി നോർമലായിട്ട് കളിക്കുന്നുണ്ടാവും, ഓടുന്നുണ്ടാവും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷെ നിൽക്കുന്നത് ചെരിഞ്ഞിട്ടായിരിക്കും. ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ സാധാരണ നമ്മൾ നോക്കുമ്പോൾ രണ്ട് ഷോൾഡർ ഒരേ ലെവലിൽ നിൽക്കണം.
ചെറിയൊരു വളവുണ്ടാവും. ആ
അപ്പോൾ ഒരു ഷോൾഡർ എങ്ങാനും ഇങ്ങനെ പൊന്തി നിൽക്കുകയാണ്, അതേമാതിരി ഷോ ട്രങ്ക് എന്ന് പറയും. നമ്മുടെ അപ്പർ ബോഡി പെൽവിസ് ആയിട്ട് നോക്കുമ്പോൾ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുകയാണ്, ഒരു പെൽവിസ് കുറച്ച് പൊന്തി കാണുകയാണ്, അല്ലെങ്കിൽ കുനിച്ച് നിർത്തുമ്പോൾ ബാക്കിലൊരു വ്യത്യാസം കാണുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മാറിടത്തിൽ ഒരു സൈഡിൽ ചെസ്റ്റ് കുറച്ച് ഫ്രണ്ടിലും ഒരു സൈഡിലേക്ക് ബാക്കിലും ആയുള്ള അങ്ങനെ വ്യത്യാസമാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. പക്ഷെ അത് നമ്മൾ കുട്ടീനെ ശ്രദ്ധിച്ച് നോക്കിയാലോ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയാലോ അല്ലെങ്കിൽ മുമ്പോട്ട് നിന്ന് കുനിച്ച് നിർത്തിയാൽ മാത്രമേ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നേരത്തെ കണ്ടുപിടിക്കുക, നേരത്തെ കറക്റ്റ് ട്രീറ്റ്മെന്റ് എടുക്കുക, കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഞാൻ നട്ടെല്ലിന്റെ സ്പൈൻ സർജനാണ്. അപ്പോൾ SCOLIOSIS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും, അതായത് ടെക്നിക്കലി കുറച്ച് ചലഞ്ചിങ്, അതായത് കുറച്ച് ഡിഫിക്കൽട്ട് സർജറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉള്ള സ്ഥലത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ട്രെയിൻഡ് ആയുള്ള ആൾക്കാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ Aster MIMS കാലിക്കറ്റിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. അപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്ക് ചെയ്യുന്ന സർജറി അല്ല, നമ്മളൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. നമ്മൾ അത് അഡിക്വേറ്റ് ആയിട്ട് ട്രെയിൻഡ് ഉള്ള അനസ്തീഷ്യ ബാക്കപ്പ്, അതിനുള്ള മെഷീൻസ്, പിന്നെ കാല് തളർന്നു പോകുന്നതെന്ന് കണ്ടുപിടിക്കുന്ന മോട്ടോർ എം ഇ പി എന്ന് പറയും. അതായത് മോട്ടോർ ഇവോക്ഡ്, കാല് നമ്മൾ സർജറി ചെയ്യുന്ന എല്ലാ സമയത്തും കാലിന്റെ മസിൽസ് വർക്ക് ചെയ്യുന്നില്ലേ, ഞരമ്പ് വർക്ക് ചെയ്യുന്നില്ലേ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ട് എങ്ങനെയായിരുന്നു ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ടെല്ലെല്ലാം നിവർത്തും, അതിനുശേഷം അന്ന് ഈ എം ഇ പി എന്ന് പറഞ്ഞ ടെക്നിക്ക് ഇല്ല ഇല്ല.
ടെക്നിക്കില്ല. ആ ആ
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ സർജറി എല്ലാം കഴിഞ്ഞിട്ട് കുട്ടീനെ നേരെ കിടത്തിയിട്ട് കുട്ടി ഓർമ്മ വന്നതിന് ശേഷം കാല് അനക്കെന്ന് പറയുമ്പോൾ മാത്രമേ കാല് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയുള്ളൂ. എന്ത് സർജറിക്കും കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ആ കാല് തളർന്നു പോകാന്നുള്ള കോംപ്ലിക്കേഷൻസ് വളരെ വളരെ വിരളാണ്. നമ്മുടെ ഇത് അതെ, വളരെ വളരെ വിരളാണ്.
കാരണം എക്സ്പീരിയൻസ് വെച്ചിട്ടാണല്ലോ പറയുന്നത്.
അത് വേൾഡിൽ നമ്മുടെ റിസൾട്ട്സ് എല്ലാം വേൾഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫാർ ഫാർ ബെറ്റർ ആണ്.
അപ്പൊ ഡോക്ടർ, ഇപ്പൊ വീട്ടിൽ ഉമ്മാക്കൊക്കെ എപ്പോഴും ഇങ്ങനെ നെട്ടൽ വേദനയാണെന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള വരുന്ന നെട്ടൽ വേദനകളൊക്കെ നമ്മൾ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമോ, അതോ അതിൽ നമുക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ശരിക്കും?
ഓക്കെ, ഈ നടുവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളൊരു ഒരു അറുപത് വയസ്സിൽ ഒരു എഴുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നടുവേദന വന്നിരിക്കും. നമുക്കൊരു പനി വരുന്ന മാതിരിയാണ്, അതായത് ഒരു കോമൺ കോൾഡ് വരുന്ന മാതിരിയാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഏലില്ലാതെ ചെയ്യുമ്പോഴോ അങ്ങനെ വന്നിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു ബാക്ക് പെയിൻ വരുന്നത്, അതായത് നമ്മളൊരു കുനിഞ്ഞൊരു വെയിറ്റ് എടുത്തു, അല്ലെങ്കിൽ ഒരു വെയിറ്റ് എടുത്ത് പൊന്തിച്ചപ്പോൾ ചെറിയൊരു നീർക്കെട്ട് മാതിരി വരുന്ന ഒരു ഒരു ത്രീ ഫൈവ് ഡേയ്സിന് വരുന്ന വേദന കാര്യമായിട്ട് എടുക്കാനുള്ളതല്ല. പക്ഷെ അവർ ഇനി അത് അടുത്ത ടൈം അത് ചെയ്യുമ്പോൾ അങ്ങനെ കുനിഞ്ഞെടുക്കാതിരിക്കുക, അതായത് നമ്മൾ നേരെ നടു മാത്രം കുനിഞ്ഞിട്ടെടുക്കാതിരിക്കുക.
ആ അങ്ങനെയാണ്,
നമ്മുടെ ആക്ച്വലി നമ്മുടെ ഹ്യൂമൻ ബോഡി എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫുള്ള് മടങ്ങി ചെയ്യാൻ ജോലി ചെയ്യാൻ അങ്ങനെ പാടില്ല എന്നുള്ളതാണ്.
പാടില്ല എന്നുള്ളത്. ആ
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നടു കുറച്ച് വളച്ചതിന് ശേഷം ലാസ്റ്റ് പാർട്ട് മുട്ട് മടക്കിയിട്ടാണ് നമ്മുടെ വെയിറ്റ് എന്തെടുക്കുകയാണെങ്കിലും അങ്ങനെയാണ് ചെയ്യാൻ പാടുള്ളൂ.
ആ
നമ്മൾ റാ മാതിരി നിന്ന് ചെയ്യുന്നത് നല്ലതല്ല. നടു എത്ര കംഫർട്ടബിൾ ആയി പോകുന്നു, ലാസ്റ്റ് പാർട്ട് വെയിറ്റ് തൈസിലേക്ക് ആക്കിയിട്ട് എടുക്കണം.
നമ്മൾ മുട്ട്
എത്ര വെയിറ്റ് വേണമെങ്കിൽ എടുക്കാം. ആൾക്കാർ ചോദിക്കുന്ന നടുവേ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ നടുവേനുള്ള ആൾക്കാർ വെയിറ്റ് എടുക്കാൻ പാടില്ല. വെയിറ്റ് എടുക്കാൻ പാടില്ല എന്നില്ല, പക്ഷെ വെയിറ്റ് എടുക്കുന്ന പൊസിഷനാണ് നമ്മൾ മാറ്റേണ്ടത്.
പൊസിഷൻ കറക്റ്റ് ചെയ്യണം,
ആ അതാണ് നടുവൊന്ന് വളച്ചതിന് ശേഷം ബാക്കി വെയിറ്റ് എല്ലാം തൈസിലേക്കാണ്. അത് അതാണ് ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി ലേഡീസ് കുമ്പിട്ട് ഇങ്ങനെയാണ് ഫുള്ള് മുറ്റടിക്കുക.
കാലിലേക്ക് ആ.
അപ്പൊ അതിന് നമ്മൾ കുറച്ചൊരു നീളമുള്ള ചൂല് ഉപയോഗിക്കുക.
ആ.
അതേമാതിരി നിലത്തുള്ള പണികളാണെന്ന് വെച്ചാൽ ചെറിയ സ്റ്റൂളിട്ടിരിക്കുക, അല്ലെങ്കിൽ മുട്ടുമടക്കി ഇരുന്നിട്ട് ചെയ്യുക.
ഉം.
Ninety to ninety five percentage back പെയിനും ഇങ്ങനത്തെ ചെറിയൊരു എപ്പിസോഡിൽ തന്നെ മാറിപ്പോകും.
ഉം.
അത് സാധാരണയാണ്. പക്ഷെ നമുക്ക് നടുവേദനയുടെ കൂടെ കാലിലേക്ക് വേദന വരിക, അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്കോ അല്ലെങ്കിൽ ഞരമ്പുകളോ തള്ളി ഞരമ്പ് ബ്ലോക്കിന്റെ ലക്ഷണങ്ങളാണ്. കാലിലേക്ക് തരിപ്പ് വരും, കാലിലേക്ക് വേദന വരും. ചിലപ്പോൾ അതിന്റെ അടുത്ത സ്റ്റേജാണ് കാലിലേക്ക് ബലക്കുറവ് വരിക എന്നുള്ളത്. അതായത് നമ്മുടെ തള്ളവിരൽ, കാലിന്റെ തള്ളവിരൽ പൊന്തിക്കാൻ പറഞ്ഞാൽ പൊന്തിക്കാൻ പറ്റില്ല, അല്ലെ കാലിങ്ങനെ പൊന്തിച്ച് നടക്കുമ്പോൾ മടമ്പ് പൊന്തിക്കാം, മനസ്സിലായി, കാലിലേക്ക് ബലക്കുറവ്. അതിൻ്റെയും അടുത്ത സ്റ്റേജാണ് ഇത്. ലേറ്റ് സ്റ്റേജ് ആകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മലം പോകുന്നതിനും മൂത്രം പോകുന്നതിനുള്ള കൺട്രോൾ അതും പോകുന്നുള്ളതാണ്. ഈ ലേറ്റ് ആക്കി, അതായത് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാതെ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മലമൂത്രത്തിനെ അടക്കം ബാധിക്കാനുള്ള സാധ്യത. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ ഒരാ ഒരാഴ്ച വരുന്ന ബാക്ക് പെയിൻ അല്ല, അതല്ല, ലോങ് ടേമിൽ വരാം.
ഒരാഴ്ച കൊണ്ടുള്ളതല്ല. ആ ലോങ് ടൈം കുറച്ചിങ്ങനെ ആ ആ
പിന്നെ ഈ നടുവേദനയുടെ കൂടെ കുറച്ച് സംഗതികളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പേടിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പൊ കാല് തളർന്നു പോവുക, അതായത് നമ്മൾ നടക്കുമ്പോൾ കാലിങ്ങനെ എടുത്തു വയ്ക്കുക, താണിട്ട് ബലമില്ല, ആ ബലക്കുറവ്, കാലിന് ബലക്കുറവ് വരിക, മലം പോകുന്നതിനെ മൂത്രം മലം പിടിച്ചു വെക്കുന്ന മലം പോകുന്നില്ല, മൂത്രം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ അതിനെ ഒറ്റി ഒറ്റിയിട്ടേ പോകുന്നുള്ളൂ, നമുക്കൊരു വലിയൊരു കൺട്രോൾ ഇല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരിക.
ഉം. ആ ആ നമുക്കൊരു ബ- ഒരു എന്തൊരു ആ
അല്ലെങ്കിൽ സിവിയർ പെയിൻ, അല്ലെങ്കിൽ രണ്ട് കാലിലേക്കും വേദന, അല്ലെങ്കിൽ ബാക്ക് പെയിൻ്റെ കൂടെ നമുക്ക് പനി, ഉറങ്ങാൻ പറ്റുന്നില്ല. സാധാരണ നമ്മൾ എന്താ പറയുക, ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കുന്ന പറയാ, പക്ഷെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളൊന്ന് ഉറങ്ങി എന്നിട്ട് ബാക്ക് പെയിൻ കൊണ്ട് രാത്രി എണീക്കുക.
ഉം. ഉം.
നമുക്ക് എല്ലാവർക്കും ഉറക്കം ഇഷ്ടമാണ്, ഉറക്കത്തിൽ നമ്മൾ ഒരിക്കലും രാത്രി വേദന കൊണ്ട് എണീക്കില്ല.
ഉം.
ബാക്ക് പെയിൻ ഈ പെയിനുകൾ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയി, അല്ലെങ്കിൽ അതിൽ നമ്മൾ വെറും നീർക്കെട്ടോ അങ്ങനെയല്ല, നമ്മളത് എം ആർ ഐ അല്ലെങ്കിൽ ബാക്കി ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇൻഫെക്ഷൻ ആണോ, ട്യൂമർ ആണോ, അല്ലെങ്കിൽ മലമൂത്രം പോകുന്ന ഞരമ്പിന് ബ്ലോക്ക് ഉണ്ടോ, അല്ലെങ്കിൽ ഞരമ്പ് തളർന്നു കിടക്കുക എന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം.
ചെയ്ത് നോക്കാം.
അപ്പോൾ ബാക്ക് പെയിൻ എല്ലാ ടൈപ്പ് ബാക്ക് പെയിനും സിമ്പിൾ അല്ല, പക്ഷെ ഒരു വളരെ ചുരുങ്ങിയ അളവുള്ള ബാക്ക് പെയിൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇമ്മീഡിയറ്റ് അറ്റൻഷൻ എടുക്കണം. നാട്ടുകാർക്കൊരു മിഥ്യാധാരണ ഉണ്ട്, സർജറി കഴിഞ്ഞാൽ നൂറ് ശതമാനം സ്പൈനൽ കോഡ് സർജറി തളർന്നുപോയി. ആ ഒരു മിഥ്യാധാരണ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ ഉദ്ദേശം.
ഓക്കെ, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വിചാരിച്ച് മാറ്റി വെക്കാതെ അത് കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തുക. അതുപോലെ ഇതുപോലെ വേ- അനുഭവ സമ്പത്തും അതുപോലെ ഒരുപാട് എക്സ്പേർട്ടുകളായിട്ടുള്ള ഡോക്ടേഴ്സിന്റെ അടുത്ത് നമുക്ക് അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പോൾ നെട്ടലുമായി ബന്ധപ്പെട്ട് എന്ത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഫുൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നമ്മൾ കോഴിക്കോട് MIMS ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അപ്പോൾ ഒരുപാട് വിവരങ്ങൾ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് thanks. എന്തെങ്കിലും ഈ ഒരു കാര്യത്തിൽ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thanks doctor.
Thank you. Thank you.